നമസ്കാരം, റിയൽ ന്യൂസ്. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ മഞ്ഞൾ ഗ്രാമം പദ്ധതി വിളവെടുപ്പ് നടന്നു. പനങ്ങാട് കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ രാരോത്തുമുക്കിൽ ഒന്നേ പോയിന്റ് അഞ്ച് ഏക്കറിലാണ് കൃഷിയിറക്കിയത്. മികച്ച വിളവെടുപ്പാണ് ഇവിടെ നിന്നും ലഭിച്ചത്. വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ നിർവഹിച്ചു.
പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മഞ്ഞൾ ഗ്രാമം പദ്ധതിക്ക് തുടക്കമിട്ടത്. മഞ്ഞൾ ഗ്രാമം പദ്ധതിയുടെ വിളവെടുപ്പാണ് രാരോത്തുമുക്കിൽ നടന്നത്. പനങ്ങാട് കാർഷിക കർമ്മസേനയാണ് ഒന്നേ പോയിൻറ്റ് അഞ്ച് ഏക്കറിൽ കൃഷിയിറക്കിയത്. മികച്ച വിളവെടുപ്പാണ് ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്. സുഗന്ധ വിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞൾ വിത്താണ് കൃഷി ചെയ്തത്. കാർഷിക കർമ്മസേന സെക്രട്ടറി സദാനന്ദൻ ചടങ്ങിൽ ആമുഖ ഭാഷണം നടത്തി.
കൃഷി ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ പന്നി കുത്തിപ്പോയി, മറ്റ് പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനെ ഒരു അവരെ ഒന്നും ഉപ ഉപദ്രവിച്ച് കീഴ്പ്പെടുത്താൻ പറ്റില്ല, കീടങ്ങൾ കുറവാണ്. പിന്നെ ഇത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പിന്നെ ഇത് നമ്മളെ പഞ്ചായത്തിൽ മാത്രമല്ല മറ്റ് പഞ്ചായത്തുകളിൽ കൂടി വ്യാപിപ്പിക്കാൻ പറ്റുന്ന ഒരു മുത്ത് പ്രൊജക്റ്റാണ് എം എൽ എന്റെ മഞ്ഞൾ ഗ്രാമം പദ്ധതി. ഈ പദ്ധതിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിന്ന് നടത്താൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലമായി ഇത് ഏതാണ്ട് വളരെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വന്നു ചേരുകയും ഇതിൻ്റെ സ്ഥാനത്ത് മഞ്ഞപ്പൊടി എന്ന് പറയുന്ന രീതിയിലുള്ള പൊടികൾ മാർക്കറ്റിൽ ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേരുന്നത്. യഥാർത്ഥത്തിൽ മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടിയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യത്തിന് ഏറ്റവും അത്യന്തം അപേക്ഷിതമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് വിഷത്തിനുൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു ഒരു ഉൽപ്പന്നമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പേറ്റൻറ്റ് വിദേശ രാജ്യങ്ങൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നൊരു സന്ദർഭം ഇന്ന് ലോകത്ത് നടക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്. അതുകൊണ്ട് ശക്തമായി തന്നെ നമുക്ക് ഇത് ഇന്ത്യയുടെ ഉൽപ്പന്നമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയണം. അതിനനുസൃതമായി നമുക്ക് രാജ്യത്ത് നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ ഇതിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ജനകീയ ആസൂത്രണ പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്തിൽ പദ്ധതി ആസൂത്രണം ചെയ്തപ്പം അതിൽ കാർഷിക മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മഞ്ഞൾ കൃഷി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും അതിൻ്റെ ഭാഗമായി ഈ വാർഡിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച കർമ്മസേനാംഗങ്ങൾ, അതുപോലെ പ്രദേശത്തുള്ള കർഷകർ എല്ലാവരെയും പനങ്ങാട് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിക്കുന്നു.
കൃഷി ഓഫീസർ അർച്ചന ശ്യാം കെ ടി പദ്ധതി വിശദീകരണം നടത്തി.
ഏകദേശം ഒന്നര ഹെക്ടർ സ്ഥലത്ത് ഈ കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം പതിനാറ് ഗ്രൂപ്പുകളാണ്, കർഷക ഗ്രൂപ്പുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഗ്രൂപ്പുകൾക്കെല്ലാം സൗജന്യമായിട്ട് വിത്ത് വിതരണം ചെയ്യുകയാണ് ഈ പദ്ധതിയിലൂടെ ചെയ്തിട്ടുള്ളത്. ഈ വിത്ത് എന്ന് പറയുന്നത് പ്രതിഭ എന്നുള്ളൊരു അത്യുൽപാദന ശേഷിയുള്ള സുഗന്ധവിള വിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തതാണ് പ്രതിഭ ഇനം വിത്ത്. നാടൻ വിത്തിനെ ഉപയോഗിച്ചിട്ട് നല്ല നല്ല ഉൽപ്പാദനമുണ്ട്. അതേപോലെ കുർക്കുമിൻ കണ്ടൻ്റൊക്കെ വളരെ കൂടുതൽ ഉള്ള ഒരു ഇനം വിത്താണിത്.
Panchayat vice president E V Khadeejakutty ചടങ്ങിൽ അധ്യക്ഷയായി. വികസന standing committee chairman Shaji K Panicker, ward മെമ്പർമാരായ ഇസ്മായിൽ രാരോത്ത്, റിജു പ്രസാദ് എന്നിവരും ബാലൻ കോട്ടപ്പറമ്പത്ത്, വിജയൻ കണിയാൻകണ്ടി, പത്മനാഭൻ മാസ്റ്റർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിനു ടി വി തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.